ഹലോ ഗൈസ്, let's play എപ്പിസോഡിൻ്റെ 9ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ അയൺ ഫാം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ടെടുക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ അയൺ ഫാം ഉണ്ടാക്കാനുള്ള സ്ഥലം എന്താണ്, ഇവിടെ നമ്മുടെ വില്ലേജേഴ്സ് ഉള്ളത് ഇതിനകത്ത്. പിന്നെ ഇതാണ് നമ്മുടെ മെറ്റീരിയൽസ്. ഓക്കെ, ഇത് ഞാനൊരു ട്യൂട്ടോറിയൽ നോക്കിയാണ് ഉണ്ടാക്കുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നമ്മുടെ മോബ് ഫാം ഇതാ അവിടെ ഉണ്ട്. അത് ഞാൻ കുറച്ച് മോഡിഫൈ ചെയ്തു, എന്നിട്ടും വർക്കാവുന്നില്ല. കുറച്ച് നേരം വർക്കായി, പിന്നെ വർക്കാവുന്നില്ല. അത് ഞാൻ എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇത്ര ഐറ്റംസാണ് വേണ്ടത്. ഇത് നമുക്ക് എന്തായാലും ഹോപ്പറും ഒരു ചെസ്റ്റ് വേണമല്ലോ. ഒന്ന് ഇത് പൊട്ടിച്ചെടുക്കാം. എൻ്റെ പൊന്നെ, ഇനി ഞാനിതൊന്ന് റെഡിയാക്കട്ടെ. ഓക്കെ, അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ബിൽഡ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇങ്ങോട്ടേക്കും ഇല്ലയോ? ഓ, ഇങ്ങോട്ട് വേണ്ട, കുറച്ചിങ്ങോട്ട് നീക്കി പണിയാം ഗൈസ്. നമുക്കവിടെ വേറെ ബിൽഡ്സൊക്കെ വരാനുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് നീക്കി പണിയാം. ഓക്കെ, ഇവിടെ ആയിട്ട് നമ്മുടെ ചെസ്റ്റ് അങ്ങോട്ട് വെച്ച് കൊടുക്കണം. ഓ, മയം പെയ്ത് എൻ്റെ പൊന്നെ. അപ്പോൾ ഇവിടെ വെക്കുന്നതാണ്, ഇവിടെ തന്നെ അങ്ങ് വെച്ചേക്കല്ലേ ഗൈസ്. ഓക്കെ, നമ്മുടെ ഹോപ്പർ എടുത്തിട്ട് അതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ജസ്റ്റ് 1 2 and 2 and 2 and 2, അതായത് നമ്മൾ ഒരു 3x3 ഒരു സെൽ ഉണ്ടാക്കിയെടുക്കണം. ഓക്കെ, ഇത് വേണ്ട കേട്ടോ, ഇവിടെ വേണ്ട. നമുക്ക് ഈ ഇതിൻ്റെ അപ്പുറത്തോട്ടാണ് വേണ്ടത്. അതായത് ഇവിടെ കൊട്ട് ഇതേപോലെ പണിതിട്ട് ഒരു ബ്ലോക്ക് കൂടി നീട്ടുക. ഈ ബ്ലോക്ക് നീട്ടുന്നത് നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇത് നമ്മളെ കില്ലിങ് ചേമ്പറായിട്ട് കൂട്ടത്തില്ല. ഓക്കെ, അതാണ് ഞാൻ 3x3 ഉണ്ടാക്കാൻ പറഞ്ഞത്. ഇനി ഇത് ഒരു ബ്ലോക്ക് ഹൈറ്റ് കൂട്ടുക. ഇതേപോലെ നമ്മളിതൊരു 3 ബ്ലോക്കായിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. നേരെ വെച്ച് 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 വരുമ്പം ദാ 3x3 ഒരു കോൾ ഒരു ബോക്സ് കിട്ടും ഗൈസ്. സോ നമുക്ക് നേരെ ഇങ്ങനെ വെച്ച് ഇതങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. ഈ ഫ്രണ്ടിൽ നമുക്ക് ഗ്ലാസ് വെക്കണം. ഓക്കെ, എന്നാലേ നമുക്ക് അയങ്കോളം വന്ന് ചാവുന്നത് കാണാൻ പറ്റുള്ളൂ ഗൈസ്. നമ്മളിങ്ങനെ കാണണം ഗൈസ്, അത്രയും ക്രൂരനാണ് ഞാൻ. എനിക്ക് അവൻ വന്ന് ചാവുന്നത് കാണണം. ഓക്കെ, അപ്പോൾ സെറ്റാണ്. ഇനി നമുക്ക് ഗ്ലാസ് വെക്കണം. അതിന് മുമ്പ് ഞാൻ ഒന്ന് കിടന്നുറങ്ങട്ടെ. കിടന്നുറങ്ങിയിട്ടില്ലെങ്കിൽ ഗ്ലാസ് വെക്കാൻ ഞാൻ ഉണ്ടാകത്തില്ല. Okay, set. ഇപ്പം മഴ നിൽക്കും, അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാം. ആ, മഴ നിന്നല്ലോ. ഇനി ഇവിടെ നമുക്ക് ഗ്ലാസ് വെച്ചടക്കണം. നമ്മുടെ കയ്യിൽ ഗ്ലാസ് ഉണ്ടോ? നമ്മുടെ കയ്യിൽ ഗ്ലാസ് ഇല്ല. അപ്പം നമുക്ക് ഗ്ലാസ് വെട്ടിക്കാത്തില്ല. സോ തൽക്കാലം ഇപ്പം നമുക്ക് നമ്മുടെ സൈൻ ബോർഡ് വെക്കാം. സൈൻ ബോർഡ് നമ്മളിതാ ഇങ്ങനെ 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 Oh thank you. Okay set. എന്നിട്ട് നേരെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് മൂന്നെണ്ണം വെക്കണം ഗൈസ്. ഇതേപോലെ തീർന്നല്ലോ ഗൈസ്. അത് വെച്ചിട്ടുണ്ട്, ഗ്ലാസും വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്ററത്തേൽ നമ്മളൊരു ബക്കറ്റ് ലാവങ്ങ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതെല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡ് ആയിക്കോളും. ഓക്കെ, ഇനി നമുക്ക് അന്ന് നമ്മുടെ മോബ് ഫാമിൽ ചെയ്ത സംഭവം എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. നേരെ ഇവിടെ നിന്ന് 7 ബ്ലോക്ക് ഗൈസ്. 1 2 3 4 5 6 7. ഓക്കെ, ഇതേപോലെ ഇനി 4 ഭാഗത്തേക്കും 4 രീതിയിൽ ഉണ്ടാക്കണം. അതായത് നാലിന്നും 4 സ്ഥലത്തേക്കും ഓപ്പോസിറ്റായിട്ട് ഏഴെണ്ണം നമ്മൾ ബിൽഡ് ചെയ്ത് വരണം. ഓക്കെ, സോ അത് നമുക്ക് ബിൽഡ് ചെയ്യാം. 2 3 5 6 7 7 7 വെക്കടാ. ഓക്കെ, അപ്പോൾ ഞാനിത് ഗൈസ് ഉണ്ടാക്കിയിട്ടുള്ളത് 1.21 20ലാണ് ഈ ഫാം വർക്കാവുക. ഓക്കെ, അതെല്ലാവരും ശ്രദ്ധിക്കണം. 21ലോട്ട് നിങ്ങൾ വേറെ നോക്കേണ്ടി വരും. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ വെച്ച പ്ലാറ്റ്ഫോമിൽ ഇതേപോലെ വാട്ടർ ലോഗ് വെച്ച് നമുക്ക് ചെയ്യണം ഗൈസ്. വാട്ടർ വെച്ചിട്ട് ചെയ്യണം. സംഭവമൊന്നുമില്ല, അത് മൊത്തം നിങ്ങളങ്ങ് മൂടി കൊടുക്കുക. എന്നിട്ട് നേരെ ആ മൂടിയതിൻ്റെ ചുറ്റും അന്ന് മോബ് ഫാമിൽ ഞാൻ ചെയ്ത അതേ പരിപാടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി കാണിക്കാത്തത്. എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഒരു 3 ബ്ലോക്കായിട്ട് കൂട്ടണം ഗൈസ്. നമ്മുടെ അയങ്കോളം അണ്ണന് പോകാൻ വേണ്ടി 3 ബ്ലോക്കായിട്ട് കൂട്ടിയിട്ട് ഇവിടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കണം ഗൈസ്. നമ്മളൊരു 6 by 6 പ്ലാറ്റ്ഫോമാണ് പണിയാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ 5 ആണ് വെച്ചിട്ടുണ്ടായിരുന്നത്, അത് തെറ്റായിട്ടുണ്ട്. പിന്നെ അത് ഞാൻ 6 by 6 ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് കറക്റ്റ് 20 ബെഡ് വെക്കാൻ പറ്റും. ഓക്കെ, ഇതൊരു ടെമ്പററി ബ്ലോക്ക് ആയിരിക്കണം നിങ്ങളുടെ കയ്യിൽ നിങ്ങളിവിടെ വെക്കേണ്ടത്. കാരണം ബെഡ് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ബ്ലോക്ക് ആ ബെഡിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് മാറ്റണം. ഓക്കെ, അല്ലെങ്കിൽ ഒരു നമ്മുടെ വില്ലേജേഴ്സിന് എന്തൊക്കെയാണ് ഈ സംഗതി മാറ്റണം, എന്താണെന്ന് ചോദിക്കരുത്, എനിക്കറിയത്തില്ല. അങ്ങനെ മാറ്റണം എന്നാണ് നമ്മുടെ ട്യൂട്ടോറിയൽ പറഞ്ഞിട്ടുള്ളത്. സോ ഓക്കെ, എന്നിട്ട് നമ്മുടെ കോബിൾ സ്റ്റോൺ എടുക്കാം. നമ്മുടെ കയ്യിൽ മറ്റേ ബ്ലോക്ക് തീർന്നു. ഇതും ടെമ്പററിയാണ് കേട്ടോ. നിങ്ങൾ ബ്ലോക്ക് വെക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡേറ്റ് ഉണ്ടെങ്കിൽ ഡേറ്റ് തന്നെ വെച്ചാൽ മതി. എൻ്റെ ഡേറ്റ് കഴിഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓക്കെ, സോ ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ ബെഡ് വെക്കണം. ബെഡെല്ലാം എൻ്റെ താഴെ പെട്ടിക്കകത്താണ് ഇരിക്കുന്നത്, അത് പോയി എടുത്തുകൊണ്ട് വരണം. ഞാനതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യട്ടെ ഗൈസ്. ആ വില്ലേജേഴ്സിനെ ഇങ്ങോട്ട് കയറ്റണം. ഓക്കെ ഗൈസ്, ഞാനാണെങ്കിൽ ബെഡ് വെക്കുന്ന വീഡിയോ പറഞ്ഞിട്ട് പിന്നെ എടുക്കാൻ ഒരു ഇത് മറന്നുപോയി. കാരണം ഞാൻ കുറേ ടൈം ആ വില്ലേജേഴ്സിൻ്റെ ഒപ്പം പോയി ഗൈസ്. കുറേ ടൈം എന്ന് പറഞ്ഞാൽ കുറേ ടൈം പോയി. എന്തായാലും ഇപ്പോൾ ഫാം വർക്കിംഗ് ആണ്. അയങ്കോളം വന്ന് ചാവുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ 49 അയണായിട്ടുണ്ട്.
ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ നോക്കി ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഞാൻ ട്യൂട്ടോറിയലിൻ്റെ ലിങ്ക് അവിടെ കൊടുത്തിട്ടുണ്ടാവും, നിങ്ങൾക്കത് നോക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. സോ നമുക്കിനി ഈ പെട്ടി എടുത്തുകൊണ്ട് പോയി അതവിടെ ഡബിൾ ചെസ്റ്റ് ആക്കാം, കാരണം നല്ല എഫിഷ്യൻ്റാണ് ഫാം. അത് അടുത്ത കോളം വന്ന് വീണ് കണ്ടാ, ഒന്ന് വീണാൽ അപ്പം രണ്ടെണ്ണം വീഴും ഗൈസ്. പിന്നെ നിങ്ങൾ 20 വില്ലേജസിന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 അയങ്കോളം ഒരു ടൈമിൽ സ്പോണാവും. 30 വില്ലേജസിന് വെക്കുകയെന്നുണ്ടെങ്കിൽ 3 അയങ്കോളം ഒരു ടൈമിൽ സ്പോണാവും. 40 വില്ലേജസിന് വെക്കുകയെന്നുണ്ടെങ്കിൽ 4 അയങ്കോളം ഒരു ടൈമിൽ സ്പോണാവും. അങ്ങനെ ഇതിൻ്റെ മെക്കാനിസം വരുന്നത്. നിങ്ങൾ ആഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ആഡ് ചെയ്യുന്നിട്ടില്ല, ഞാൻ ലാഗാവുമെന്ന് വിചാരിച്ചു. നമുക്കിപ്പോൾ രണ്ടെണ്ണം തന്നെ മതി, അത്യാവശ്യം അയണും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, ഒരു ടൈമിൽ ഇതാ രണ്ടാളാന്ന് വീഴുന്നുണ്ട്. പിന്നെ ഞാൻ നെറു ചെയ്തത് കാണിച്ചു തരാം ഗൈസ്. അതിന് നമുക്ക് കുറച്ച് ബ്ലോക്ക് ഇട്ട് മണ്ടക്കോട്ട് കയറാം. അല്ല, അതാണ് സംഭവം. ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മണ്ടക്കോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. നമ്മൾ ആ പ്ലാറ്റ്ഫോം വെച്ചിട്ട് അതിന് 20 ബെഡ് വെക്കുക ഗൈസ്. എന്നിട്ട് ആ ബെഡിൻ്റെ നെറുവിൽ ബ്ലോക്ക് വെച്ചിട്ട് ആ ബെഡിൻ്റെ നെറുവിൽ ഫുൾ വില്ലേജസിനെ നിർത്തി അതങ്ങോട്ട് അടയ്ക്കുക, അത്രേ ഉള്ളൂ. അതൊക്കെ നിങ്ങൾ ട്യൂട്ടോറിയലിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ടാവും, നിങ്ങൾക്ക് അതുകൂടെ നോക്കി ചെയ്യാവുന്നതേ ഉള്ളൂ. സോ ഇപ്പം എന്തായാലും നമുക്ക് നമ്മുടെ ഫാം ഇവിടെ വർക്കിംഗ് ആണ്. എന്താ ഇവിടെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഫാം വർക്കുണ്ട്. 56 അയണുണ്ട്, ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം ഗൈസ്. ബാക്കി ഇവിടെ വീട്ടെ നമുക്ക് 56 അയപ്പം നമുക്ക് വീട്ടിൽ കൊണ്ടുവെക്കാം. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി എന്തായാലും വീഡിയോസ് ഉണ്ടാവത്തില്ല, നിർത്താന്നല്ല ഗൈസ്. നമ്മളെ ഓണം എക്സാം തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നമുക്ക് പഠിക്കാനുണ്ടാവും ഗൈസ്. എന്തായാലും നമുക്കിതവിടെ ഈ പ്ലേ FK ഓണാക്കിയിട്ട് നമുക്ക് പോവാം ഗൈസ്. Bye bye.